നീ സോഷ്യൽ മീഡിയയിൽ ഹണി റോസിനെ കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവായിട്ട് ഐസ്ലീഡമായിട്ട് എന്തെങ്കിലും കണ്ടന്റ് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ പെട്ടു നീ പെട്ടു നിനക്ക് രക്ഷയില്ല ഇനി നിനക്ക് രക്ഷയില്ല സെക്ഷൻ ഫൈവ് സീറോ നയൻ എ സെക്ഷൻ ഫൈവ് സീറോ നയൻ ബി ഈ വകുപ്പ് വെച്ച് നിന്നെ അറസ്റ്റിലാക്കാൻ അവർക്ക് കഴിയും ഓക്കെ ഇനിയൊന്നും ചിന്തിച്ചിരില്ല ചിന്തിച്ചിട്ട് കാര്യമില്ല ഹണി റോസിനെ കുറച്ച് വാക്കിലൂടെയോ പ്രവർത്തികളുടെയോ പിന്നെ അവളെ ഫോട്ടോ ഉപയോഗിച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ഹണിറോസിന് അപമാനകരമായ രീതിയിൽ എന്തെങ്കിലും നീ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ട് മനസ്സിലാവണ്ടോ കൂടുതൽ വിവരങ്ങൾ ആ വകുപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട് ഇതെന്ന് വായിച്ചു നോക്കും വെറുതെന്തിനാ അങ്ങനെ ഏ പണി ഇറന്ന് വാങ്ങുന്നത് ഒന്നും കാണാതെ ഒന്നും കേൾക്കാതെ സോഷ്യൽ മീഡിയ അത് ഇത് പറഞ്ഞ് നടക്കരുത് ഒരാളെ കുറിച്ചും പ്രത്യേകിച്ച് സ്ത്രീ സ്ത്രീകളെ കുറിച്ച് ഓക്കെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്താക്കി നീ പെട്ട് നീ പെട്ടു ഇതിൽ ക്രഷല്ല ലീഗലായിട്ട് മൂവ് ചെയ്താൽ നീ ചേർത്ത നിന്റെ കടയും ചിരിയൊക്കെ നിൽക്കും ഓക്കെ ഒരു മൊബൈലും ക്യാമ്പ് മൊബൈലും കുറച്ച് നെറ്റ് നെറ്റും ഉണ്ടെങ്കിൽ എന്ത് പറയാൻ നല്ല വിചാരം ഓക്കെ നോക്കി കണ്ടും ജീവിച്ചോണം കേട്ടോ നിന്റെ കാര്യങ്ങൾ മാത്രം നോക്കി ജീവിച്ചോണം നീ മനസ്സിലാണ്ടോ ശരി ഇനി നിനക്ക് രക്ഷയില്ല ഈ കണ്ടന്റ് ഷെയർ ചെയ്ത് കഴിഞ്ഞല്ലേ നിനക്ക് രക്ഷയില്ല അനുഭവിച്ചോ ഇനി അനുഭവിച്ചോട്ടോ കേട്ടോ എന്നിട്ട് കഴിച്ചിട്ടൊക്കെ ഒന്നില്ലേ അത്ര ベッるからな